ചേർത്തല കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നവംബറിൽ നടക്കുന്ന ശ്രീ സൂക്തപൂർവക സൗഭാഗ്യ ലക്ഷ്മി യാഗത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ S N D P union Cherthala മേഖലാ ചെയർമാൻ കെ പി നടരാജൻ ലോഗോ പ്രകാശനം നടത്തി. സംഘാടക സമിതി ചെയർമാൻ അനിൽകുമാർ അഞ്ചാന്തറ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ രാധാകൃഷ്ണൻ തേറാത്ത് സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികളും സബ് കമ്മിറ്റി ഭാരവാഹികളും ദേവസ്വം കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളടക്കം നിരവധി പേർ ചടങ്ങിന് സാക്ഷികളായി. നവംബർ ഒന്ന് മുതൽ പത്ത് വരെയാണ് യാഗം നടക്കുന്നത്. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ശ്രീസൂക്തപൂർവക ലക്ഷ്മി യാഗത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് സംഘാടക സമിതി ഒരുക്കുന്നത്. പ്രൊഫസർ വിമൽ വിജയാണ് യാഗത്തിന്റെ സംയോജകൻ.
ഏറെ സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടെ നടത്തുന്ന ഈ ലോഗോ പ്രകാശനം എന്തുകൊണ്ടെന്നാൽ ഈ പ്രപഞ്ചത്തിലെ പ്രപഞ്ച പുരുഷന്റെ സൃഷ്ടിയാണ് ഈ സകലതും. ഈശ്വരീയത. ഇവിടെ നടക്കുന്ന യാഗം മനുഷ്യ മനസ്സിന് മാത്രമല്ല, ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും മാറ്റം വരുത്തുന്ന ഒരു ചടങ്ങാണ്. അതിനൊരു പ്രകാശന കർമ്മം നിർവഹിക്കാൻ എന്നെ തെരഞ്ഞെടുത്തതും ഒരുപക്ഷെ ഒരു ചരിത്ര നിയോഗമായിരിക്കാം, അല്ലെങ്കിൽ പൂർവ്വബന്ധമായിരിക്കാം. ഏറെ സ- സന്തോഷത്തോടെ, നിറഞ്ഞ മനസ്സോടെ ഇത് നിർവഹിക്കുകയാണ്. വലിയ സഹകരണം, സമാഹരണം, വിതരണം ഇതായിരിക്കണം നമ്മുടെ മുമ്പിലുള്ള കാരണം. അതിന് പറ്റിയ മുഖങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഏറെ നന്മ നിറഞ്ഞ വലിയ ചടങ്ങായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ അനുവാദം നിർവഹിക്കുക.